ശരറാന്തൽ വിഭാഗത്തിൽപ്പെട്ട തൂക്കുവിളക്കുകൾ. പഴയ തറവാടുകൾ, നാലുകെട്ടുകൾ, കൊട്ടാരങ്ങൾ, കോവിലകങ്ങൾ, ജൂതപ്പള്ളികൾ, ക്രിസ്ത്യൻ ചർച്ചുകൾ, മസ്ജിദുകൾ എന്നിവിടങ്ങളിൽ ഈ വിളക്കുകൾ കാണാനാവും. പണ്ട് കാലത്ത് എണ്ണത്തിരി കത്തിച്ച് ഇതിൽ വെക്കുകയാണ് പതിവ്. അണഞ്ഞു പോകില്ല എന്ന് മാത്രമല്ല, നല്ല പ്രകാശവും ലഭിക്കും. വടക്കേ മലബാറിൽ സേഡ് വിളക്കുകൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഷേഡ് എന്ന ഇംഗ്ലീഷ് വാക്കിൽ നിന്നാകാം ഈ ഒരു പദം ഉരുത്തിരിഞ്ഞു വന്നത്. പഴയകാല സ്മരണകൾ ഉയർത്തുന്ന ഈ വിളക്കുകൾ ഇന്ന് അപൂർവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.